അപ്പോൾ മക്കളെ, നമ്മൾ ഇന്നും നമ്മൾ അങ്ങാടിക്കണ ഇറങ്ങിയപ്പോഴേ നമ്മളെ സമീറിനെ കണ്ടു. സമീർ ഉസ്തമോള് കളിച്ച് വൈറലായി കുത്തിരിക്കുകയാണ്. അപ്പോൾ ആ ഉസ്തമോളെ ഡാൻസിങ് ഒക്കെ കണ്ടേ, അത് കാണിച്ചു കേട്ടോ. പിന്നെ കുറേ നാട്ടിലെ പിരാന്തന്മാർ.
മാരൻ സമത് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
മാരൻ സമത് സഖാഫിന്ന് കാത്തിരിപ്പാണ്.
ദുഷ്ടമോൾ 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 ദുഷ്ടമോൾ.
പോയി.
കൈ പിടിച്ച് തിരിച്ചാ.
ആ ഈ പെരടി നാസാക്കി.
ഡയലോഗ് എടുക്കണം. ഓനെ കേട്ടെ, ഇന്നെ കഴിച്ചല്ലേ, ഇന്നെ കാര്യം.
നിക്കല്ല, ഇജ്ജ് പറ, ഇജ്ജ് പറ.
നല്ല ഡയലോഗുകൾ കേട്ടണം.
അനക്ക് മാസമുണ്ട്.
പൈസ കൊടുത്താ.
സെമിയാനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ബാക്കി വെച്ചിട്ട് മരിച്ചു പോകാൻ പാടില്ല. എന്നാ ഞാൻ അതങ്ങോട്ട് നടപ്പിലാക്കാം നമുക്ക്.
நீங்க பிளாக் ஸ்கோட பத்தி
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make
ഇവിടെ വാ. ഓനെ ഇവനെ മാമു ഇന്നലെ ഫേസ്ബുക്കിൽ ഇട്ടിട്ട് ഓന് പരാതിയൊന്നുമില്ല. എന്നിട്ട് കണ്ടോ, ഓനെ വണ്ടി സ്റ്റാർട്ട് ആവില്ല. ഇപ്പൊ പെരടി പിടിച്ച് തിരിച്ചുക, ഉക്രാണം കാട്ടുക, എന്തൊക്കെ ഓന്റെ പരാക്രമം. കണ്ടോ, വണ്ടി സ്റ്റാർട്ട് ആവണില്ല, വണ്ടി സ്റ്റാർട്ട് ആവണില്ല. കണ്ടോ, ഓനൊരു ഏട്ടങ്കാരുണ്ടച്ച് ഒന്നൊരു ഈറ തീർക്കാൻ വന്നിക്കാണേ. ഈ സീൻ എന്ന് പറയുന്നത് നമ്മളെ വെബ് സീരീസിൻ്റെ നാലാമത്തെ എപ്പിസോഡിലെ ഒരു സീനാണ്. അത് നമ്മളൊരു റീലാക്കിയിട്ട് ഇട്ടിരുന്നു കേട്ടോ, ഒരു 1.5 മിനിറ്റേക്ക് കട്ട് ചെയ്താണ്. പക്ഷേ ആ സാധനം ഇപ്പോൾ ഒരു 6 ലക്ഷത്തിൻ്റെ മുകളിൽ, 6.5 6.75 ലക്ഷം ആൾക്കാർ കണ്ടപ്പോഴാണ് നമ്മൾ നാട്ടുകാരൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മൾ നാട്ടിലെ കുറേ കാക്കാർ ഇത് കണ്ടപ്പോഴേ ഇത് ഒറിജിനൽ വീഡിയോസാണ്, ഞാൻ ഒറിജിനൽ രണ്ടാം പെണ്ണ് കെട്ടിയിരിക്കാന്നൊക്കെ കരുതി കേട്ടോ. അങ്ങനെ കണ്ട് ചോദിച്ച ഒരു കാക്കയാണ് ഇപ്പോൾ ഈ നിൽക്കുന്നത്. ആ കാക്കാനാണ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. കാക്കാൻ്റെ ഉള്ളിലിരിപ്പൊന്ന് നമുക്ക് അറിയാൻ പറ്റുമോ നോക്കുക, എന്താണ് കാക്ക പറയണതെന്നുള്ളത്. നിങ്ങളാരെങ്കിലും ഇത് കണ്ടിട്ടില്ലെങ്കിൽ ഈ വെബ് സീരീസിനെ കണ്ടു കേട്ടോ. ഷുക്കൂർ മുത്ത് എന്ന വെബ് സീരീസിൻ്റെ നാലാമത്തെ എപ്പിസോഡാണ്. ടോട്ടൽ നമ്മൾ 7 എപ്പിസോഡ് റിലീസ് ചെയ്തിട്ടുണ്ട്. ബാക്കി എപ്പിസോഡുകൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പിന്നെ പ്രയാസങ്ങളുണ്ട്, കുറച്ച് സാഹചര്യപരമായ വിഷയങ്ങളുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇൻഷാല്ല വരും. അതുവരെ നിങ്ങളിതൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് ചിരിച്ചൂടി. ഒന്ന് നല്ല കൊടുക്കലെടുത്തുകൂടെ, നെഗറ്റീവ് ഓടിയാണ് ഇട്ടിക്കണു. അപ്പോൾ അങ്ങോട്ടേക്ക് നിങ്ങൾ കാണാൻ തുടങ്ങിയപ്പോൾ
അതെച്ചാലും മുഴുവൻ എടുക്കാനല്ല, ഞാൻ ഇങ്ങനെ എടുക്കണീൻ്റെ ഇടയിൽ കൂടി കാണലാണ് ഇതൊക്കെ.
ഞാൻ രണ്ടാം പെണ്ണും കെട്ടിയിരുന്നില്ലേ? ഏ
അല്ല, രണ്ടാം പെണ്ണും മൂന്നാം പെണ്ണൊന്നും കെട്ടലൊന്നും ഇപ്പൊ ഒരു അതൊക്കെ ഇപ്പൊ നമ്മൾ വലിയൊരു വിഷയമാക്കി കൊണ്ട് നടക്കാം. അപ്പൊ കെട്ടിയവരൊക്കെ ഇപ്പൊ കെട്ടിയില്ലേ? കെട്ടണോല് കെട്ടു, കെട്ടുക ചെയ്യാ.
അപ്പൊ കെട്ട
എന്താ
നിങ്ങൾ നിൽക്കാനും പോരുമോ?
നിൽക്കാനൊന്നും ഞാൻ പോരും. കെട്ടാൻ നിൽക്കപ്പോ എന്താ പെണ്ണിട്ട് വിചാരിച്ചു അല്ലേ?
ഇച്ച് സെമിക്കൊക്കെ ഓരോന്ന് കെട്ടിയാലെന്നില്ല അഭിപ്രായമുണ്ട്.
അല്ല, പെണ്ണിട്ട് വിചാരിച്ചിട്ട് ഇപ്പൊ ഒരു ഇസ്ലാ ദീനിന് വിരുദ്ധല്ലല്ലോ അങ്ങോട്ട്.
രണ്ടാം കെട്ട് ഇതിന് വിരുദ്ധാണോ?
അല്ല അല്ല,
ആണോ? അല്ലേ?
അല്ല, രണ്ടും മൂന്നും ഒക്കെ ഇട്ടല്ലോ.
കെട്ടല്ലേ? അതെന്താ അത്?
ദീനിന് വിരുദ്ധല്ല.
നമ്മള് നോക്കണം.
ആ
അയാൾക്ക് കെട്ടണോ? കെട്ടണോ?
അല്ലേ
കല്യാണം കഴിച്ചണോ രണ്ടാം കെട്ട്? ഏ ആ ഏ കായോ?
അല്ലേ, ഒരു കണക്കിനേ ഇപ്പൊ നമ്മള് പറയല്ലോ, ഇപ്പൊ അവിടെ ഇവിടെ ഒക്കെ ഇങ്ങനെ ഓരോ പെണ്ണിട്ട് അതിലൊക്കെ അതിലൊക്കെ ഒന്നുമില്ലെങ്കിൽ ഒരു ജീവിതം കിട്ടില്ല.
ആ ശരി, സ്ത്രീധനം മേടിച്ചാലോ പരിപാടിയാ? ഇജ്ജ് വാങ്ങിയത് തിരിച്ചു കൊടുക്കേ.
നമ്മളിങ്ങനെ അതിൻ്റെയൊക്കെ എന്താ കിട്ടണത്? ഇപ്പൊ നമ്മളവിടെ ഒരുപാട് കുട്ടികളുണ്ട്. ഇപ്പൊ ഈ പെണ്ണുങ്ങൾ ഇപ്പൊ ഇവരൊക്കെ വന്ന് കെട്ടിയതാണ്. ഇവർക്കൊക്കെ മക്കളായ ഒരു കുടുംബമായി. എന്നിട്ട് നമ്മളിവിടെ വന്ന് വലിയ പിന്നെ സറായിൻ്റെ നിയമമൊക്കെ പറഞ്ഞു നമ്മളിങ്ങനെ വലിയ ഇത് പറഞ്ഞിട്ട് കൊന്നും കിട്ടാൻ പോളില്ലല്ലോ.
ഇനിയിപ്പോ ഈ വേസം കാലത്തൊന്ന് കെട്ടണോ?
അല്ല, എനിക്ക് കമ്പല്ല കെട്ടണമെങ്കിൽ ഇപ്പൊ അതൊന്നുമില്ല. പക്ഷെ ഇനി സമയമില്ല.
ഇനി നമുക്ക് ആലോചിച്ചാലേ നേരം.
ആ അതെ,
മരുവിക്ക് വാങ്ങി കൊടുത്തുക്കണു.
ആ അതെ, ഇനി സമയമില്ല.
കെട്ടാൻ 10 കൊല്ലം മുന്നേ കെട്ടണ്ടേനു.
അപ്പൊ നമ്മളെ ഇവരൊക്കെ കെട്ടി. ആ വയനാട്ടിലെ പെണ്ണുണ്ടല്ലോ,
ആർക്കെട്ടണോ? ആളിയെ ഇവിടെ വെക്കുണ്ട്.
അല്ല വയനാട്ടിലെ
ശരിയേ, എൻ്റെ അളിയനെ കെട്ടണോ ചോദിച്ചാ?
നല്ല വയനാട്ടിലെ ചെറിയ പെണ്ണുണ്ടല്ലോ, ആ മകള് ഓൻ്റെ ഓളെ കപ്പ വിളിച്ചിട്ട് എന്ത് കുട്ടികളൊന്നും നിന്നെ അത്ര സ്നേഹത്തിൽ ഇപ്പം വിളിച്ചില്ല.
ആ ആ
ആലോചിച്ചു, വയനാട്ടിൽ നിന്നൊരു കുട്ടിയാണ് നിന്നല്ലോ എൻ്റെ ഒരു ഇവിടെ ആദ്യം ഇവിടെ കുറേ കാലം ഉണ്ടായിരുന്നു മാനുവിൻ്റെ വീട്ടിൽ.
വയനാട്ടില്
പക്ഷെ ആ കുട്ടിയൊക്കെ ആ ഫോണിൽ കൂടി ഇപ്പോൾ വിളിച്ചിട്ടിട്ട് ഞാനേ എന്ത് എന്ത് എന്തിട്ടാ പൈനൊക്കെ കിട്ടിക്കണോ എൻ്റെ ഇരുന്ന് നീ കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല എന്നല്ല.
അന്തരം വിട്ടു.
പക്ഷെ അതിൻ്റെ ഒക്കെ ഒരു സ്നേഹപ്രകടനം നോക്കാച്ച.
അങ്ങനെ പറഞ്ഞ പേര് ഞാൻ കട്ട് ചെയ്യും.
ആ
പേര് ഞാൻ പറയില്ല, അത് ഞാൻ കട്ട് ചെയ്യും.
അല്ല അല്ല, എന്ത് പേര്?
ആ കുട്ടീൻ്റെ ഉപ്പാൻ്റെ പേര് പറഞ്ഞല്ലോ, അത് ഞാൻ കട്ട് ചെയ്യും.
ആ അല്ല, അതല്ല പറഞ്ഞത്.
ബാക്കിയൊക്കെ ഇടാ.
നമ്മളിപ്പോ ഓൻ്റെ ഒരു മോശമല്ല. ഓൻ്റെ കുട്ടികളൊക്കെ നോക്കിക്കും. ഓൻ്റെ കുട്ടികളൊക്കെ അവനെ കണ്ടാലും ഇപ്പൊ വിളിച്ചിട്ടില്ലേ?
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് 4 വരെ കെട്ടാം.
അതില്ല, അതിനുള്ള ഇത് വേണം. അല്ലാതെ നമ്മളെങ്ങനെയെങ്കിലും കെട്ടല്ല. കുട്ടികൾ വന്നാൽ ഓൻ്റെ കുട്ടിയാണ് പിന്നെ പറഞ്ഞു ഓൻ പറയണില്ലേ?
ഇത് എഡിറ്റ് ചെയ്യുമ്പോ
ഇപ്പോൾ നമ്മളൊക്കെ വലിയ കുറേശ്ശെ. പക്ഷെ ഓൻ പറയും എൻ്റെ കുട്ടിയാണെന്ന് ഓൻ പറയുന്നുണ്ടല്ലോ. എൻ്റെ കുട്ടിയല്ലാന്ന് ഓൻ പറഞ്ഞിട്ടില്ല. നമ്മളൊക്കെ വന്നോ എന്നാ ഇതിലെ വരണ്ട കേട്ടോ, ഓലോട് അതിലെ ഓൻ പറഞ്ഞാണ്ടൊക്കെ പറഞ്ഞേക്കുന്ന ആൾക്കാർ.
ഇത് ചുരുക്കി പറഞ്ഞാൽ ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ എൻ്റെ പെണ്ണുങ്ങളെ നിങ്ങളത് അറിഞ്ഞു തരും. നിങ്ങൾ പാമ്പള എൻ്റെ പെണ്ണുങ്ങളത് എഡിറ്റ് ചെയ്യണമെന്ന് വെച്ചാലേ ഓളിങ്ങളെ തെരഞ്ഞു തരും.
എങ്ങനെ? ആ ആ
നിങ്ങൾ രാവിലെ വന്നിട്ട് എൻ്റെ മാപ്പിളൊക്കെ അടക്കം പെണ്ണിടിച്ചാൽ പരിപാടി വെച്ചിട്ട്.
കെട്ടാന്ന് പറഞ്ഞ ദീനിന് വിരുദ്ധമല്ലാതെ ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇത് പെണ്ണുള്ളതെന്നല്ല. നമ്മൾ ദീനിൻ്റെ ഒരു അതിൻ്റെ പുറത്തേക്കല്ലല്ലോ.
സമീർ ഇപ്പൊ ഡാൻസ് ഒക്കെ കളിച്ച് വൈറലായിക്കണോ, നിങ്ങൾ അറിഞ്ഞോ?
ആര്?
ഇപ്പം
ആ, ഇപ്പം നാളെ പേരൊരു ചങ്ങായി ഉണ്ട്, നേപ്പാൾക്ക് വരും. നേപ്പാളിലൊരു ഗ്രാമം പറയുന്നുണ്ട്, പെണ്ണിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു ഇവർ കെട്ടിച്ച് തരും, നിങ്ങൾ കേരളത്തിൽ കൊണ്ടുപോയിക്കോളി എന്ന് പറയുന്നത്. പക്ഷെ അവിടെ 16 ആണെങ്കിലും കെട്ടാണ്.
ആ, ഇവിടെ വാടാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഇല്ലേ?
എവിടേക്കാ പോണു?
അല്ല, നീ ഞാൻ പോവുകയാണ്.
ഏ അല്ല, കല്യാണം നമുക്ക് നോക്കാം.
അല്ല, അതെ, എന്നിട്ടാണെങ്കിൽ ഇന്റെ വീട് ഇട്ടെടുത്തും ഇതാ ഈ കാക്കാക്ക് ഒരു പെണ്ണാണെന്ന് പറഞ്ഞു കൊടുത്തടാ.
ആ ഇടുവല്ലോ, അതിന് എടുക്കണത് അതന്നെ. ഈ എത്ര 70 എത്ര വയസ്സായി?
ഒരു പെണ്ണ് പേരെയിലുണ്ട്.
എനിക്ക് 69 കഴിഞ്ഞു.
69-ലൊരു കുട്ടിപ്പെണ്ണ് കാണിച്ചു തരാങ്ങളെ. നിങ്ങൾക്ക് പണിയായി.
വരിക്കൊഞ്ഞി.
ആ, ആമിട്ടേക്കിന് പണിയായി.